അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ സംസാരം കഴിഞ്ഞ ഇവിടെ ഇവിടെ ഇവിടെ.
ഹലോ ഹലോ, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ആകെ പത്തോ ഒരു മണിക്കൂറോ ഉള്ളൂ. നിങ്ങൾ കഥ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇങ്ങോട്ട് നോക്ക്, തുടങ്ങ മച്ചാനെ, തുടങ്ങിക്കോ. ഞാനുണ്ട്. ചേട്ടൻ മാമ അനിയൻ ബാബയാവാ പോവാണ് ഞങ്ങൾ ഇനി കേട്ടോ സിനിമയില്.
നമ്മുടെ ഞാൻ ആന്റണി ചേട്ടനെ കണ്ടിട്ട് ഇങ്ങനെ കോൺഫിഡൻസ് കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആന്റണി ചേട്ടന്റെ കോൺഫിഡൻസ് ഒക്കെ എനിക്കുണ്ടായിരുന്നു, ഞാൻ വല്ല ഇന്ന് പ്രസിഡന്റ് ആയത്.
സമയം വൈകിട്ടില്ല, ഞാൻ ധൈര്യമായി പോയിക്കോ.
അല്ല, ഈ ഒരു നിശ്ചയദാർഢ്യത്തിന്റെ വെട്ടിപ്പിടിച്ച ഒരുപാട് കഥകൾ പറയാനുള്ള ആളാണ് ആന്റണി ചേട്ടൻ എന്ന് എനിക്ക് തോന്നുന്നു, സീരിയസ് ആയിട്ട്. കാരണം എനിക്ക് ഒരുപാട് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല. അദ്ദേഹം എന്റെ വീട്ടിൽ വന്ന് കഥ പറയാൻ വേണ്ടി വന്ന ആളാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി ആ കഥ എനിക്ക് അന്ന് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പുള്ളിയുടെ സൗഹൃദങ്ങൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരുന്നു. അപ്പോ ആ സമയത്താണ് ഇങ്ങനൊരു സിനിമയുടെ കാര്യം പുള്ളി പറയുന്നത്. എന്നോട് പറഞ്ഞു ഇങ്ങനൊരു പാട്ട് ചെയ്തു കൊടുക്കണമെന്ന്. ഇപ്പൊ ഇവിടെ കണ്ട അദ്ദേഹത്തിന്റെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഈ വാർത്താനം കേൾക്കുമ്പോൾ ചിലവർക്കെങ്കിലും ഇതെന്താണ് ഇങ്ങനെയെന്നൊക്കെ തോന്നാം. പക്ഷെ എനിക്ക് തോന്നിയെന്താണെന്നറിയാമോ? ചെറുപ്പം മുതൽ അദ്ദേഹം അനുഭവിച്ച വേദനകൾ എന്താണെന്ന് ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ പുറത്ത് നേടിയ വിജയത്തിന്റെ ഒരു ധൈര്യമാണ്, ഒരു ഉറപ്പാണ് പുള്ളി നിങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്ത് വെട്ടി തുറന്ന് പറഞ്ഞാലും അദ്ദേഹം ശുദ്ധമനസ്കനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് എനിക്ക് നിങ്ങളെ പറ്റി തോന്നിയത്. അപ്പൊ പുള്ളി നിങ്ങൾക്കൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ സിനിമ ചെയ്യും. അതിന്റെ പുറകിൽ എല്ലാവിധ ആശംസകളും. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന പല ആളുകളെയും ഞാൻ കുറച്ചുപേരെ എനിക്ക് നല്ല നേരിട്ട് അറിയാം. ഇവര് നമ്മുടെ ബമ്പർ സിറ്റിയിൽ വന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. ഞാൻ ജഡ്ജസ് ആയിരിക്കുന്ന പ്രോഗ്രാം ബമ്പർ സിറ്റി. അതേപോലെ ബമ്പർ സിറ്റിയിലുള്ള വേറെ ദേ മഞ്ജു ചേച്ചിയുടെ ഏറ്റവും ഫേവറേറ്റ് ആൾ എണീറ്റ് കാണിച്ചു കൊടുക്കുക.
സാറേ, ഞാനും വന്നിട്ടുണ്ടായിരുന്നു.
ആണോ? ആ, എല്ലാവരും ബമ്പർ സിറ്റിയിലുള്ള ആൾക്കാരാ.
സാറേ, സാറേ, അതെ.
ആണല്ലേ?
ശിവജി ഗുരുവായൂരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞാനാണ്.
ഓ, ആഹാ, ഇദ്ദേഹം നമ്മളവിടെ വന്നിട്ട് ഞെട്ടിച്ച ആളാട്ടോ. കാരണം അവിടെ ഉള്ള ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഒരു വീട് കൊടുക്കാമെന്ന് സമ്മതിച്ച ആളാണ് ഇദ്ദേഹം. അപ്പൊ ഒരുപാട് കലാകാരന്മാരെ കൂട്ടിയിണക്കി, കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് കലാകാരന്മാരെ കൂട്ടിയിണക്കിക്കൊണ്ട് ഈ നടക്കുന്ന, അത് ആന്റണി ചേട്ടന്റെ സ്വപ്നം എന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും.
ആ സ്വപ്നത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യത്തെ പാട്ട് ഞാൻ പ്രകാശനം ചെയ്തതായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
Thank you, thank you.
ഇതിൽ അഭിനയിക്കാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the best. പ്രത്യേകിച്ച് ആന്റണി ചേട്ടാ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
ഒരു വേണ്ട,
ഈ ലോകം എപ്പോഴും നമ്മൾക്ക് അനുകൂലമല്ല, എപ്പോഴും എതിരാണ്. അപ്പൊ ആ ലോകത്തിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞേ തോൽപ്പിക്കാൻ പറ്റൂ. അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് ആന്റണി ചേട്ടന്റെ കോൺഫിഡൻസിന് അങ്ങനെ തന്നെ സിനിമ പോട്ടെ. ഗംഭീരമായിട്ടുള്ള ആശംസകൾ എല്ലാവർക്കും. പിന്നെ എന്റെ രസികരാജയിൽ എന്റെ കൂടെയുള്ള ആളൊക്കെ ദേ ഞങ്ങള് രസികരാജ, ഞാൻ 17 വയസ്സാണ് രസികരാജ ചെയ്യുമ്പോൾ, അന്ന് മുതൽ കൂടെയുള്ള ആളാണ് ഇദ്ദേഹം. രസികരാജയുടെ വലിയൊരു കലാകാരനാണ്. ഇപ്പൊ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തതല്ലേ? അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. സന്തോഷം. അപ്പൊ വീണ്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു. Thank you.
പാട്ട് പ്രകാശനം ചെയ്തു. പാട്ട് കേൾക്കാൻ തയ്യാറായിക്കോളി. ഒരുമിച്ച് കേൾക്കണ്ട, ഓരോന്ന് കഴിയുമ്പോൾ ഓരോ പാട്ട് കേൾക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞോട്ടെ അനുജ, ഞാൻ പറഞ്ഞോട്ടെ.
ആ,
നമ്മുടെ വിപിൻ ജോർജ് ഇപ്പൊ പ്രകാശനം ചെയ്ത ഈ ഗാനം നമുക്കൊന്ന് കേൾക്കാം. കുഴപ്പമില്ലല്ലോ, കേൾക്കാലോ. ഒന്ന് താ കയ്യിടുക. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഗാനം ഞാൻ നേരത്തെ കാഞ്ഞിരപ്പുഴ ഗ്രാമത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓഡിയേഷൻ കഴിഞ്ഞിട്ട് അവിടെയാണ് ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നത്.